തുടർച്ചയായി മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ വടക്കൻ കേരളത്തിൽ ആശങ്ക ഉയരുന്നു. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിയാത്തതും പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കാത്തതും വെല്ലുവിളിയാണ്. കിണറ്റിലെ വെള്ളത്തിൽ നിന്ന് പോലും രോഗം പടരുന്ന സാഹചര്യത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്നും പരാതി ഉയരുകയാണ്.
കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് അഞ്ചു പേരാണ് സംസ്ഥാനത്ത് മരിച്ചത്. പലർക്കും അസുഖം ബാധിച്ചത് വീട്ടിലെ കിണർ വെള്ളത്തിൽ നിന്നാണ് എന്നതും ആശങ്ക ഉയർത്തുന്നു. മൂന്ന് മാസം പ്രായമായ കുഞ്ഞിന് പോലും അസുഖം പിടിപെടുന്ന സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. നിലവിൽ കോഴിക്കോട്, മലപ്പുറം, വയനാട്, കാസർകോട് എന്നീ ജില്ലകളിലാണ് അസുഖം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. തുടരെ തുടരെ കുട്ടികൾക്കുൾപ്പെടെ അസുഖം റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോഴും ആരോഗ്യ പ്രവർത്തകരുടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണെന്ന ആരോപണവുമുണ്ട്. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ ആരോഗ്യ പ്രവർത്തകർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നിലവിൽ കുട്ടികൾ ഉൾപ്പെടെ പതിനൊന്ന് പേരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രോഗം ബാധിച്ച് ചികിത്സയിലുള്ളത്. രോഗം ബാധിച്ച് രണ്ടു പേർക്ക് അസുഖം മാറിയതൊഴിച്ചാൽ മറ്റെല്ലാം ആശങ്കയുയർത്തുന്ന കാര്യങ്ങളാണ് പുറത്തുവരുന്നത്. ജനങ്ങൾക്ക് കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം നൽകുന്നതുൾപ്പെടെ ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് കൃത്യമായൊരു ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്ന പരാതിയും ഉയരുന്നുണ്ട്. നിലവിൽ അസുഖം പിടിപെട്ടവരിലേറെയും ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കാണ്. അതുകൊണ്ട് വീട് വീടാന്തരം കയറിയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങളുമാണ് ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഇനിയെങ്കിലും ഉണ്ടാകേണ്ടത്. ജനം, കോഴിക്കോട്.